എല്ലാവർക്കും നമസ്കാരം. Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലെ adenium sale BJ എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. adenium sale BJ എന്ന ഈ വീഡിയോയിൽ 12 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. adenium sale BJ എന്ന ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ അതിൽ ബഡ്സോ ഫ്ലവറോ ഒന്നും കാണുന്നില്ല എങ്കിൽ ആ പ്ലാന്റിൻ്റെ ചെറിയ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. ബഡ്സോ ഫ്ലവറോ ഒന്നും ഇല്ല എങ്കിൽ ആ പ്ലാന്റിൻ്റെ ക്യാഷ് നിങ്ങൾക്ക് റീഫണ്ട് നൽകുന്നതാണ്. ആ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതുമാണ്. എല്ലാ പ്ലാന്റ്സുകളിലും ബഡ്സോ ഫ്ലവറോ ഉള്ള പ്ലാന്റ്സുകൾ മാത്രമേ അയച്ചു തരികയുള്ളൂ. ഇപ്പോൾ സെയിലിനായിട്ടുള്ള 12 വെറൈറ്റീസ് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഈ കാണുന്ന പ്ലാന്റ്സുകളിൽ നിന്നും ഏറ്റവും വലിയ പ്ലാന്റ്സുകൾ നോക്കി നല്ല ഫ്ലവറോ മൊട്ടോ ഒക്കെ ഉള്ള പ്ലാന്റ്സുകൾ തിരഞ്ഞെടുത്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഒരു പ്ലാന്റിന് 175 രൂപയാണ് റേറ്റ് വരുന്നത്, 175 റുപ്പീസ്. നിങ്ങൾക്ക് ഈ വീഡിയോയിലെ ഏതെങ്കിലും വെറൈറ്റിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് BJ എന്ന് ഒരു തവണയെങ്കിലും ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന വെറൈറ്റിയുടെ കോഡ് ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ എത്ര പ്ലാന്റ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കി അതിന് ടോട്ടൽ വരുന്ന എമൗണ്ടും അതുപോലെ തന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പറും നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഇടുക. പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. പ്ലാന്റ്സുകൾ ഞാൻ DTDC വഴി അയച്ചു തരുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള അതേ നമ്പറിൽ നിന്നല്ല ഗൂഗിൾ പേ ചെയ്യുന്നത് എങ്കിൽ അത് പ്രത്യേകിച്ച് ഒന്ന് അറിയിക്കേണ്ടതാണ്. എല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകൾ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ട് ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 62 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോയിലെ 62 വെറൈറ്റീസും ഇപ്പോഴും സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ വെറൈറ്റീസിലൊന്നും ബഡ്സോ ഫ്ലവറോ ഉണ്ടായിരിക്കില്ല. മിക്കവാറും വെറൈറ്റീസിലൊക്കെ ഉണ്ടെങ്കിലും എല്ലാത്തിലൊന്നും ഫ്ലവർ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ ഗ്യാരണ്ടി തരാൻ കഴിയില്ല. ഇതുപോലെയുള്ള പ്ലാന്റ്സുകളൊക്കെയാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ്. എന്നാൽ എല്ലാ വെറൈറ്റീസിലൊന്നും അങ്ങനെ ഫ്ലവർ ഉണ്ടായിരിക്കില്ല. ആ 62 വെറൈറ്റീസിൽ നിന്നും ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതും ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതാണ്. പ്ലാന്റ്സ് ലവേഴ്സ് ആയിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
From the streets of our town, follow into beautiful places. Everyone is not around. I wish it could happen to me. Your voice is singing so clear. I just can't believe what I hear, but I can't relax when you're near. And then I'm under, you're falling in love. You're falling in love, making me wait. A temperature rising, feeling so weak. A temperature too high, feeling so weak, making me wait. Temperature rising, can you hear me? Your voice is singing so clear. I just can't believe what I hear, but I can't relax when you're near. And then I'm under, you're killing me inside. You're killing me inside, making me wait. From the streets of our town, can you hear me?
From the streets of our town, follow into beautiful places. Everyone is not around. I wish it could happen to me. Your voices are singing so clear. I just can't believe what I hear, but I can relax when you're near. And then in a moment you're falling in love. You're falling in love, making me wait. A temperature rising, feeling so.